ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ അതെൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ഫസ്റ്റ് വീഡിയോ ഇടാ, എന്താ ഇടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു കൺഫ്യൂഷനിലായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സും എനിക്ക് എല്ലാവരും പറഞ്ഞു, ഈ എന്താ ചെയ്യണേ അതങ്ങോട്ട് ഇട്ട് തുടങ്ങിക്കളാ, എനിക്ക് പറ്റണ മാതിരി ഇട്ടോ എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് എനിക്ക് പറ്റണ മാതിരി ഇടാമെന്ന് ഞാൻ വിചാരിച്ചിട്ട് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്നിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. എന്താ ഉച്ചയ്ക്ക് ഒരു ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫംഗ്ഷന് പോയി. അപ്പോൾ ഉച്ചയ്ക്ക് പ്രത്യേകിച്ച് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഫംഗ്ഷൻ അവിടെ ഉണ്ടാവുമല്ലോ, ഒരു ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു, അവിടേക്ക് പോയതായിരുന്നു. അപ്പോൾ വന്നത് ഒരു അഞ്ച് മണിയായി. അഞ്ച് മണിയായപ്പോൾ ഇനിയിപ്പോൾ രാത്രിക്കൊക്കെ എന്താ ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വേ അരി വെള്ളത്തിട്ടിരുന്നു. അപ്പോൾ ഇത് അരിയൊക്കെ അരച്ച് നീർദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നീർദോശ ഉണ്ടാക്കാൻ എന്താ നീർദോശ, ഞങ്ങളവിടെ നീർദോശ എന്നാ പറയും. ഇവിടെ എന്താ എന്താ കലക്കി പറന്നപ്പോ വെള്ളപ്പം അങ്ങനെ എന്തൊക്കെയോ പറയും. ഞാൻ നീർദോശ എന്ന് പറയുമ്പോൾ ആദ്യം ഉമ്മിറ്റൊക്കെ പറയും ഇവിടെ അപ്പം എന്നാ പറയൽ. അങ്ങനെ എൻ്റെ അവിടുത്തെയും ഇവിടുത്തെയും കുറേ ഡിഫറൻസ് ഉണ്ട്. അത് നിങ്ങൾക്ക് ഇനി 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 എൻ്റെ വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എൻ്റെ സംസാരവും എൻ്റെ അവിടുത്തെ ഓരോ വർത്തമാനങ്ങളും അവിടുത്തെ ഓരോ രീതികളും ഇൻഷാ അള്ളാ ഒക്കെ കാണിക്കണം എന്നാണ്. അപ്പോൾ അതാ പറഞ്ഞു വന്നത്, ഞങ്ങൾ നീർദോശ എന്ന് പറയും, ഇവിടെ നീർദോശ ഷ എന്ന് പറയും, ഞങ്ങൾ സ എന്ന് പറയും. ആ ഡിഫറൻസ് ഉണ്ട്. അങ്ങനെ അരി അരച്ച് മിക്സിയും പാത്രങ്ങളൊക്കെ കുറച്ചുണ്ടായിരുന്നു, അതൊക്കെ കഴുകി മിക്സിയൊക്കെ അതിൻ്റെ സ്ഥാനത്ത് തന്നെ വെച്ച് അപ്പവും മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പോവാണ്. മുട്ടക്കറിക്ക് അതിന് ഒരു നാലുള്ളി എടുത്തിട്ടുണ്ട്. നാലുള്ളി എടുത്തിട്ട് കുറച്ച് മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും ആവുമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ്. എനിക്കിന്ന് ചെറിയൊരു guest ഉണ്ട്. അപ്പോൾ ഓനും പറഞ്ഞു മുട്ടക്കറി മതി എന്ന് പറഞ്ഞിട്ട്. എൻ്റെ മോനിക്കും ഭയങ്കര ഇഷ്ടമാണ് മുട്ടക്കറി. അങ്ങനെ മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് മുട്ടക്കറിയൊക്കെ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കണം. ഞാനിങ്ങനെ മുട്ട ഇങ്ങനെ പീസ് പീസാക്കിയിട്ടാട്ടോ ഇടൽ, ഇങ്ങനെ ഫുള്ളായിട്ട് ഇടി ഇടി അങ്ങനെ ഇടലില്ല.
ഇങ്ങനെ പീസാക്കിയിട്ട് ഇടൽ. അപ്പോൾ ചില ചിലപ്പം മക്കൾക്ക് ഇഷ്ടമാണെങ്കിൽ ഫുള്ള് തിന്നും, അല്ലെങ്കിൽ ഹാഫ് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബാക്കി വെക്കും. അപ്പോൾ അങ്ങനെ ഇടുമ്പോൾ പ്രശ്നമില്ലല്ലോ, അവർക്ക് വേണ്ട അര പീസ് എടുത്ത് തിന്നാൽ മതിയല്ലോ. അങ്ങനെ മുട്ടക്കറി അവിടെ റെഡിയായി. അപ്പോൾ അതാ ചുട്ടുകൊണ്ടിരിക്കണു. അപ്പം തിന്നാനൊക്കെ ടേസ്റ്റാണ്, പക്ഷേ ഉണ്ടാക്കാൻ കുറച്ച് സമയമെടുക്കും, അത്രയും ചുട്ട് വരണ്ടേ. അതൊക്കെ ചുട്ട് കഴിഞ്ഞു. മക്കൾക്ക് ആദ്യം ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് മക്കളെ എന്താ ഫുഡ് കഴിക്കാൻ വിളിച്ചു. ഇക്ക ഒന്ന് പുറത്ത് പോയി. ഇതാട്ടോ ഞാൻ പറഞ്ഞ എൻ്റെ ചെറിയ guest, എൻ്റെ ഇളയച്ചൻ്റെ കുട്ടിയാണ്, ഇക്കാൻ്റെ അനിയൻ്റെ കുട്ടിയാണ്. ഞങ്ങളിന്ന് ഫംഗ്ഷന് പോയപ്പോൾ ഓൻ പറഞ്ഞു ഞാനും വരാം, എന്താ വില്ലിൽ നിൽക്കാൻ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എൻ്റെ ഒപ്പം പോയി നിൽക്കുകയാണ്. ഫസ്റ്റ് ടൈമാണ് നിൽക്കണത്, ഓന് നിൽക്കുമോ എന്താണെന്നൊന്നും അറിയില്ല, ഫസ്റ്റ് ടൈമാണ്. അങ്ങനെ കുട്ടികളൊക്കെ ഒന്ന് ഫുഡ് കഴിച്ചതും കിച്ചണൊക്കെ ഒന്ന് വേഗം ക്ലീൻ ആക്കിയിട്ട് ഒക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ എന്ന് വിചാരിച്ചു. ഇക്ക വന്നിട്ട് പിന്നെ ഞാനും ഇക്കയും കൂടിയും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോഴത്തേന് ഇക്ക വന്നു. ഇക്ക വന്നിട്ട് ഞാനും ഇക്കയും ഫുഡ് കഴിച്ചിട്ട്, ഇന്ന് സാറ്റർഡേ ആണ്, അപ്പോൾ നാളെ സൺഡേ കുട്ടികൾക്കൊന്നും സ്കൂളില്ലല്ലോ. അപ്പോൾ കുട്ടികൾക്ക് എന്താ നാളെ വേഗം സ്കൂളുണ്ട്, വേഗം നീക്കണം, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങളിന്നൊരു ഫിലിം കാണാൻ വിചാരിച്ചു. ഹെമീം പറഞ്ഞു നമുക്ക് എന്താ ഒരു ഫിലിം കാണാം എന്ന് പറഞ്ഞിട്ട്. ഹെമി എന്ന് പറയണതിൻ്റെ ഗസ്റ്റാണ്. അപ്പോൾ ഓൻ ഇതുവരെ ഫിലിം കണ്ടിട്ടില്ല അത്രേ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഫിലിം കാണാമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഓന് ആ ഫിലിം എന്നിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ആയിരുന്നു. അപ്പോൾ വെക്കേഷന് വീട്ടിൽ പോയതുകൊണ്ട് ഞാൻ തുടരും ഫിലിം കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ പണിയൊക്കെ കഴിഞ്ഞ് തുടരും ഫിലിമൊക്കെ കണ്ട് ഇങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. ഇതാണ് എൻ്റെ ചെറിയ വീഡിയോ. അപ്പോൾ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്താ കമൻറ്റ് ചെയ്യുക. Okay, bye.